പി എസ് സി അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന പരീക്ഷയുടെ ഉത്തരസൂചികയാണ്. കേരള സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത് സ്വാതി പുരസ്കാരം നേടിയത് doctor L Subrahmanyam. Option D ആണ് ആൻസറ്. ടിക്ക് ചെയ്തേക്കാവേ. Option D, doctor L Subrahmanyam. രണ്ടാമത്തത്, സോറി, പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായ, ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എ ആണ്. പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായ സച്ചി, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേരാണ് ചോദിച്ചിരിക്കുന്നത്. K R Sachidanandan. Option B ആണ് ആൻസർ. കോട്ടയത്തെ K R Narayanan National Institute of Visual Science Arts Science and ആർട്സിൻ്റെ ചെയർമാനായി നിയമിതനായത്. ക്വസ്റ്റ്യൻസ് മൊത്തം വായിക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് ഏകദേശം ഏത് കോഡാണെങ്കിലും കിട്ടുമല്ലോ, അതാണ് മൊത്തം വായിക്കുന്നത് കേട്ടോ. Adoor Gopalakrishnan, option C. Provisional answer key വന്നിട്ടില്ലേ. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach option D, Azhikode Munakkal dolphin beach. Shri Padmanabhaswamy ക്ഷേത്രത്തിൽ, അതിന് ആൻസർ ഇല്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത് ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സംവിധായകനായി സംവിധായകയാണ് ഗീതു മോഹൻദാസ് ആണ് കേട്ടോ, ഗീതു മോഹൻദാസ്. ഏഴാമത്തെ ആൻസർ, ഏഴാമത്തെ വരുന്നത് ദേശീയ യുവജന ദിനാഘോഷത്തിൻ്റെ ജനുവരി പന്ത്രണ്ടിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപതിൽ നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത് ലക്നൗ ആണ്, ഓപ്ഷൻ എ. രണ്ടായിരത്തി ഇരുപതിലെ രാജ്യാന്തര യോഗാ ദിനത്തിന് വേദിയായ സ്ഥലം, രാജ്യാന്തര യോഗാ ദിനം ലേ ആണ്, ലേ, ജമ്മു കാശ്മീരിലല്ലേ. നാഷണൽ ബുക്ക് ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ വേൾഡ് ബുക്ക് ഫെയർ നടന്നത് എവിടെയാണ്? ആ, ന്യൂഡൽഹിയിലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത് കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയത് കൃതിക് പാണ്ഡെ, ഓപ്ഷൻ ഡി, കൃതിക് പാണ്ഡെ. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ബ്രസീലാണ്, ബ്രസീൽ. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത്, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത് കേട്ടോ. ഓപ്ഷൻ ബി ആണ്, എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് ടു മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി, ഓപ്ഷൻ ബി. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി, ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി ഏതാ? ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി മുസോറി. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി നമുക്കറിയാം, ബാക്കിയല്ല നർമ്മദ ഒഴുകിയ ബാക്കിയല്ല എങ്ങോട്ടൊഴുകുന്നതാ? പടിഞ്ഞാറ്, കിഴക്കോട്ട്. നർമ്മദയാണ് ആൻസർ, ഓപ്ഷൻ സി നർമ്മദ. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടായ ലേ, അതിലൂടെ ഏത് നദിയാ? സിന്ധു നദിയാണ്, സിന്ധു. മൺസൂൺ എന്ന വാക്ക് നമുക്കെല്ലാം അറിയാം, അറബി. കാൽ ബൈശാഖി, കാൽ ബൈശാഖി എന്നത് കാറ്റാണ്, കാറ്റ്, ഓപ്ഷൻ എ കാറ്റ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണല്ലേ.
ആസാമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിന്? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഓപ്ഷൻ ബി. സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം അത് കാഞ്ചൻജംഗ, ഓപ്ഷൻ ബി കാഞ്ചൻജംഗ. യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവികമാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ വാസ്കോഡഗാമ, വാസ്കോഡഗാമയാണ്. അടുത്തത് ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട്. ആ ഏത് ഗവർണറിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി? ബനാറസ് ഉടമ്പടി വാറൻ ഹേസ്റ്റിങ്ങിൻ്റെ കാലത്താണ്. ഇന്ത്യയുടെ മതസമൂ മതസാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ചത് ഏതാ? ബ്രഹ്മസമാജമാണ്. ബ്രഹ്മസമാജം, രാജാറാം മോഹൻ റോയ്. ആത്മീയ സഭ രാജാറാം മോഹൻ റോയ് ആണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ഇതൊക്കെ സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. കുറേ ക്വസ്റ്റ്യൻസ് സ്ഥിരമായി ചോദിക്കുന്നുണ്ടെങ്കിലും സ്റ്റാൻഡേർഡ് നിലനിർത്തുന്ന കുറേ ക്വസ്റ്റ്യൻസും ഉണ്ട് അല്ലേ? ഇച്ചിരി പാടുള്ള പരീക്ഷയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം എളുപ്പമാണോ തോന്നിയതല്ലേ, എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ? നെഹ്റു. പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? അതും നെഹ്റു തന്നെയാണ് ആൻസർ, ഓപ്ഷൻ എ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം സ്ഥിരം പരീക്ഷകളിൽ കാണുന്നതാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി, ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാ? Doctor S Radhakrishnan, option C ആണ് ആൻസർ, ഓ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഒരു സംസ്ഥാനത്തെ ഗവർണറായ ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണ്? ഇവിടെ സംശയിക്കാൻ പോലുമുള്ള ഓപ്ഷൻ ഇല്ല. എന്നാ ചോദിച്ചാൽ വി വി ഗിരി വരുവാണ് ഒരു ചെറുതായിട്ട് സംരക്ഷിക്കാൻ സംശയിക്കാമായിരുന്നു. കേരള ഗവർണർ ഗവർണറായ ശേഷം രാഷ്ട്രപതിയാണ്. ഇവിടെ സംശയിക്കാൻ പോലുമില്ല ഡോക്ടർ സക്കീർ ഹുസൈൻ. അതിൻ്റെയൊക്കെ ആൻസർ പെട്ടെന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ മൗലിക അവകാശങ്ങൾ, മൗലികാവകാശങ്ങൾ ഉൾപ്പെടെയുള്ള ഭരണഘടനയുടെ ഏതു ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതി ഏതാ? ഏതാ ഭേദഗതി? ഇരുപത്തി ആ ഇരുപത്തിനാലാം ഭേദഗതി, ഓപ്ഷൻ ബി ആണ് ഇരുപത്തിനാലാം ഭേദഗതി. സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലികാവകാശ നിയമ നിയമാവകാശമാക്കി മാറ്റിയ ഭരണഘടന. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നീക്കം ചെയ്തു, നാൽപ്പത്തിനാലാം ഭേദഗതി. പൊതുനിയമനങ്ങളിൽ അവസര സമത്വം, അവസര സമത്വം ആർട്ടിക്കിൾ പതിനാറ്. അടിയന്തരാവസ്ഥക്കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഏത് ഏത് വകുപ്പ് പ്രകാരം? ഏത് വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ഒമ്പത് പ്രകാരം, ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ഒമ്പത്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് മനുഷ്യാവകാശ കമ്മീഷൻ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണർ, ഓപ്ഷൻ ഡി ഗവർണറാണ് നിയമിക്കുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത്. അത് ശരിക്കൊന്ന് വായിച്ചാൽ തന്നെ അതിൻ്റെ ആൻസർ കിട്ടും. കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. ബാക്കിയെല്ലാം ഒരേപോലത്തെയുള്ള തസ്തികകളിലോട്ട് വരുന്നവരല്ലേ. ഓക്കെ, ഓപ്ഷൻ എ ആണ് കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്, ഓപ്ഷൻ ബി മുഖ്യമന്ത്രി. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യത്തെ പുരുഷ അംഗം അലോക് റാവത്താണ്. Sorry, Alok Rawat, option D. കേരളത്തിൻ്റെ വടക്കേറ്റത്തുള്ള പഞ്ചായത്ത് മഞ്ചേശ്വരം. ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം. ഇതൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കേരളത്തിൽ കളിമണ്ണ് നിക്ഷേപം കൂടുതലുള്ളത് ഓപ്ഷൻ സി കുണ്ടറ. മണ്ണ് പഠനം പെഡോളജി, ഓപ്ഷൻ എ. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന ദേശീയോദ്യാനം സൈലന്റ് വാലി. തനിമ കൃതിക അത് കൈത്തറിയുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ Indo Norwegian fisheries project Neendakara, option C. K S E ബിയുടെ ഏറ്റവും വലിയ diesel power plant, simple question അത് ബ്രഹ്മപുരം. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലം, സ്വർണ്ണ നിക്ഷേപം കൂടുതൽ നിലമ്പൂരാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന്, ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന് ബന്ധിപ്പിക്കുന്നത് ഏതിനെയാണ്? ഡിണ്ടിഗൽ കൊല്ലം, ഓപ്ഷൻ ഡി ആണ്, ഡിണ്ടിഗൽ കൊല്ലം. കേരള വിവേകാനന്ദൻ ആഗമാനന്ദ സ്വാമികൾ. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ അക്കാമ്മ ചെറിയാൻ എഴുതിയതാണ്. പിന്നെ അതുപോലെ തന്നെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിത അതും അക്കാമ്മ ചെറിയാൻ തന്നെയാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ അയ്യങ്കാളി ആദ്യത്തെ കർഷക സമരം വെങ്ങാനൂരിൽ വെച്ചാണ്, വെങ്ങാനൂർ, ഓപ്ഷൻ ഡി. പിന്നെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ശുചീന്ദ്രൻ രഥോത്സവത്തിന് അവർണരുമൊത്തം തേരിൻ്റെ വടം വലിച്ച് പ്രതിഷേധിച്ചത് വൈകുണ്ഠസ്വാമികളാണ്, ഓപ്ഷൻ ബി ആണ് ആൻസർ. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത് തലശ്ശേരിയെ. പിന്നെ ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴാണ്. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം അത് അഞ്ചുതെങ്ങ് കലാപമാണ് കേട്ടോ. ആ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ, അഞ്ചുതെങ്ങ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കേട്ടോ. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാളി മലയാളിയല്ല മലയാണ് പുരളിമല, എല്ലാവർക്കും അറിയാം. പഴശ്ശി വിപ്ലവമാണ്, പഴശ്ശി വിപ്ലവം ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇനി ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് വരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. മനുഷ്യർ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങൾ എത്ര എണ്ണം? മുപ്പത്തി രണ്ടെണ്ണമാണ്.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം, ഭാരം കുറഞ്ഞ അവയവം പാൻക്രിയാസിസ് ആണ്, പാൻക്രിയാസിസ്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ വസ്തു കരളാണ് ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. ആവശ്യ നിർമ്മിക്കപ്പെടുന്ന എവിടാന്നുണ്ട് കേട്ടോ, ക്വസ്റ്റ്യൻ നോക്കിക്കോണേ. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം, അനൈച്ഛിക പ്രവർത്തനം എന്ന് ചോദിച്ചാൽ മെഡുല ഒബ്ലാങ്കേറ്റ. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം, മദ്യം ബാധിക്കുന്ന തലച്ചോറ് സെറിബെല്ലത്തിലാണ്, സെറിബെല്ലം. പേശി പഠനം മയോളജി. പാകം ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ, വൈറ്റമിൻ സി. ചൂടാക്കുമ്പോൾ. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ vitamin H, H biotin, option A H ബയോട്ടിനാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. സെഹതി എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യത്തെ ആശുപത്രി അപ്പോളോ ഹോസ്പിറ്റലാണ്, ഓപ്ഷൻ ബി അപ്പോളോ ഹോസ്പിറ്റൽ. പിന്നെ Rachel Carson D D T ആണ് കേട്ടോ. സൈലന്റ് സ്പ്രിംഗ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ്. അതിനകത്ത് പ്രതിപാദ്യ വിഷയം ഡി ഡി ടി ആണ്, ഓപ്ഷൻ എ. ഒരു മൂലകത്തിൽ രാസപ്രവർത്തനത്തിന് നിർണായക പങ്ക് ഇലക്ട്രോൺ ആണ്. സയൻസ് ക്വസ്റ്റ്യനൊക്കെ എളുപ്പമായിട്ട് തോന്നിയോ നിങ്ങൾക്ക്? സാധാരണ പരീക്ഷകളിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് കേട്ടോ സയൻസ് ഒക്കെ വന്നിരിക്കുന്നത്. കറണ്ട് അഫേഴ്സും അല്ലാത്ത ഗ്രാഹ്യമായിട്ട് ചോദിച്ച കുറേ ജി കെകളുണ്ട്. ഓക്കെ, കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? കലാമിൻ സിങ്ക്, സിങ്കാണ് ആൻസർ. ഭാവിയുടെ ഇന്ധനം ഏതാ? ഭാവിയുടെ ഇന്ധനം ഹൈഡ്രജനാണ്. ഭാവിയുടെ ഇന്ധനം ഹൈഡ്രജൻ. ബാത്തിങ് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ്. Bathing soap potassium hydroxide, potassium hydroxide, option C A. എഴുപത്തഞ്ച്, ലെസൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം ഓക്സിജൻ. ലെസൻസ് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജ്ജം. പിന്നെ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം ചലനമാണ്, ചലനം ചലനമാണ്. പിന്നെ ദ്രവ്യത്തിന് എത്ര അവസ്ഥകളാണ് ഉള്ളത്? ദ്രവ്യത്തിന് ഏഴ് അവസ്ഥകളാണ്. അത് കഴിഞ്ഞിട്ടുള്ള കണ്ടുപിടിച്ചിട്ടുണ്ട്, പക്ഷേ അതിന് ഒരു ഓപ്ഷനും വേറെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഏഴ് തന്നെയാണ് ആൻസർ കേട്ടോ. ന്യൂട്ടൺ, ഒരു ന്യൂട്ടൺ എന്നാൽ ടെൻ റൈസ് ടു, ഇത് ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ ആണ്, ടെൻ റൈസ് ടു ഫൈവ് കേട്ടോ. സൗരയൂഥത്തിൽ നിന്ന് പുറത്തായ ഗ്രഹം നമുക്കറിയാം, അത് പ്ലൂ പ്ലൂട്ടോ രണ്ടായിരത്തി ആറിലല്ലേ. നാനൂറിനും ആയിരത്തി ഒരുന്നൂറിനും ഇടയ്ക്ക് നൂറ്റി പതിനേഴ് ആറിൻ്റെ ഗുണിതങ്ങൾ അല്ലേ, ആറിൻ്റെ ഗുണിതങ്ങൾ നൂറ്റി പതിനേഴ്, ഓപ്ഷൻ എ. അതിന് ഓപ്ഷൻ മാത്രം ഞാൻ പറയാവേ. എൺപത്തിരണ്ടാമത്തേൻ്റെ ആൻസർ എൺപത്തിരണ്ട് ഓപ്ഷൻ എ. താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളിൽ പന്ത്രണ്ടിൻ്റെ ഗുണിതമേത് കേട്ടോ, അത് ഓപ്ഷൻ എ ആണ്, മൂവായിരത്തി എണ്ണൂറ്റി പതിനാറ്. പിന്നെ എൺപത്തി മൂന്ന് താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളുടെ തുക കാണുക. ആൻസർ എന്ന് പറയുന്നത് അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം മൂന്ന്, അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം മൂന്നാണ്, ഓപ്ഷൻ ബി. എൺപത്തി നാലാമത്തേൻ്റെ ആൻസർ എൺപത്തിനാല് ഓപ്ഷൻ ബി ആണ്, ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ഒന്ന്. എൺപത്തഞ്ചാമത്തേൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, two by five, two by five. ഇത് ഓപ്ഷൻ ബി, ഇത് ടു ബൈ ഫൈവ്. ഏറ്റവും വലുത് ഏതാണെന്ന് ചോദിച്ചാൽ ഇരുപത്തൊന്ന് ബൈ അഞ്ച്, twenty one by twenty five. Maths എളുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നിയായിരുന്നോ? എളുപ്പമല്ലേ? ആ എൺപത്തിയേഴ് ഓപ്ഷൻ എ രണ്ട് വയസ്സ്. പിന്നെ വസ്തുവിന് തുടർച്ചയായി ഇരുപത് പത്ത് ഇരുപത്തഞ്ച് ശതമാനം, അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ശതമാനമാണ്. ഒരാൾ എയിൽ നിന്നും ബിയിലേക്ക്, അതിന് ആൻസർ ഇല്ല കേട്ടോ. ഞാനത് എൺപത്തൊമ്പതിന് ആൻസർ ഇല്ല കേട്ടോ. അത് അതിനകത്ത് ചെയ്യാനുള്ളൊരു കംപ്ലീറ്റ് അല്ല ക്വസ്റ്റ്യൻ അല്ലേ? ആ ഒരു സൈക്കിൾ അഞ്ച് കിലോമീറ്റർ ദൂരം ചെയ്യാൻ ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തു. അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞത് ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. തൊണ്ണൂറ്റൊന്നിൻ്റെ ആൻസർ തൊണ്ണൂറ്റൊന്നിൻ്റെ ആൻസർ നാൽപ്പത്താറാണ്, ഓപ്ഷൻ എ നാൽപ്പത്തി ആറ്. തൊണ്ണൂറ്റി രണ്ടിൻ്റെ ആൻസർ ഇൻറ്റു മൈനസും, തൊണ്ണൂറ്റി രണ്ടിൻ്റെ answer option B, option B ആണ്. തൊണ്ണൂറ്റി മൂന്നിൻ്റെ ആൻസർ തൊണ്ണൂറ്റി മൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ബി തൊണ്ണൂറ്റി ആറാണ് തൊണ്ണൂറ്റി മൂന്നിൻ്റെ ആൻസർ. പിന്നെ തൊണ്ണൂറ്റി നാലിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, K Y Y K P L, K Y Y K P L. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളുടെ ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തിൽ ആദ്യമായിട്ട് ചെയിൻ വരും. ചെയിൻ എന്ന് എഴുതി നോക്കിയാൽ ചെയിൻ. ഇക്വലൻ്റ്, ഈക്വലൻ്റ് കൂടെ പിന്നെ അതെന്താ ആൻസർ? Equity, option A. ഇക്വലൻറ്റുമായി ബന്ധമില്ലാത്തത് ഇക്വിറ്റി, ഓപ്ഷൻ എ. ബന്ധം പഠിക്കുക, ബന്ധം കണ്ടുപിടിക്കുക. നെഫ്രോളജി നമുക്കറിയാം, വൃക്ക പഠനം, നെഫ്രോളജി, ഓപ്ഷൻ ആ സി. വേറിട്ട് നിൽക്കുന്ന പദം അൽനിക്കോ അല്ലേ ആൻസർ വരുന്നത്? അൽനിക്കോ. പിന്നെ നാല് കൊല്ലം മുമ്പ് അമ്മയുടെ അമ്മയ്ക്ക് മകളുടെ മൂന്നിരട്ടി വയസ്സ്, അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് പതിനാല് വയസ്സാണ്, ഓപ്ഷൻ ബി പതിനാല്. നൂറാമത്തെ നാൽപ്പത് കുട്ടികളുള്ള ക്ലാസ്സിൽ വിശ്വനാഥൻ്റെ, ഇതൊക്കെ സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്ന കണക്ക് തന്നെയാണ് അല്ലേ? ഓപ്ഷൻ എ ഇരുപത്തിരണ്ട്. ഇതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ വരുന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൻ്റെ കട്ട് ഓഫ് വരാൻ സാധ്യത അത്യാവശ്യം സ്റ്റാൻഡേർഡ് നിലനിർത്തിയ ഒരു പരീക്ഷയായിട്ട് എനിക്ക് തോന്നി. ഒരു അമ്പത്തഞ്ച് ടു അറുപത്തഞ്ച് അതിനിടയ്ക്ക് കട്ട് ഓഫ് വരാനാണ് സാധ്യത. പരീക്ഷ എഴുതിയവരൊക്കെ അഭിപ്രായങ്ങൾ പറയുക കമൻറ്റ് ബോക്സിലൂടെ. പിന്നെ പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യും പി എസ് സിയുടെ കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.